നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് കാമ്പും കൊണ്ട് പച്ചടി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കഷ്ണം കാമ്പ് എടുത്തിട്ടുണ്ട്. കാമ്പിന് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. ഇതുപോലെ വട്ടത്തിലരിയുക. ഇടയ്ക്ക് ഇങ്ങനെ നാര് വരും, അത് എടുത്ത് കളയുക. എല്ലാവർക്കും തന്നെ അറിയാം, ഇപ്പോഴത്തെ കുട്ടികൾക്ക് മാത്രമേ അറിയാണ്ടിരിക്കൂ. ഇനി ഇതുപോലെ അടുക്കി പിടിച്ച് ചെറുതായി അരിഞ്ഞെടുക്കണം. ഇതുപോലെ അരിഞ്ഞെടുക്കാം. കാമ്പ് അരിഞ്ഞ് ഇനി കഴുകി വാരി ഒരു പാത്രത്തിലിട്ട് വെള്ളം ഒഴിച്ച് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് ഒന്ന് അടച്ച് വെക്കാം. വേകുമ്പോഴത്തേന് തേങ്ങ അരക്കണം. അരമുറി തേങ്ങ, 5 പച്ചമുളകും എടുത്തിട്ടുണ്ട്, ജാറിലിട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകും ചേർക്കണം. കടുക് പൊടിച്ചിടുന്നതായാലും നല്ലത് തന്നെയാണ്. ഞാൻ അരക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഇനി കാമ്പ് വെന്തോ നോക്കാം. കാമ്പ് വെന്തിട്ടുണ്ട്. ഒരുപാട് വേവൊന്നുമില്ല, നല്ലപോലെ തിളക്കുമ്പം തന്നെ വേകും. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് വെള്ളം ഊറ്റി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. തണുക്കുമ്പം വേണം പച്ചടി ഉണ്ടാക്കാൻ. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിങ്ങനെ ഇട്ടാലും മതി, പെട്ടെന്ന് ഉപ്പ് പിടിച്ചോളും തണുക്കുമ്പോഴത്തേക്ക്. നല്ല ടേസ്റ്റായിരിക്കും കാമ്പിൻ്റെ പച്ചടി. തണുത്ത് കഴിഞ്ഞ് ഇനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി തൈരിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ച് കൊടുക്കുക. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. തൈര് ഒരുപാട് പുളിച്ചത് എടുക്കണ്ട, മീഡിയം പുളിയുള്ളതായാലും നല്ലത്. കുറച്ച് വെള്ളം ഒഴിച്ച് ഇതും കൂടി എടുക്കാം. ഇനി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. കരിവേപ്പില ഇങ്ങനെ ഒന്ന് ഞെരടി ഇട്ട് കൊടുത്താൽ പച്ചടിക്ക് നല്ല മണമായിരിക്കും. പെട്ടെന്ന് മണം പിടിക്കും പച്ചടിക്ക്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ചോറിൻ്റെ കൂടെ ഈ കറീൻ്റെ ഈ പച്ചടി മാത്രം മതി, അത്രയും നല്ല സൂപ്പറാണ്. നല്ലപോലെ മിക്സ് ചെയ്യുക.
ഇനി ഉപ്പിട്ട് കൊടുക്കാം. തൈരിന് ഉപ്പ് ഇട്ടില്ലല്ലോ. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി കടുക് വറുക്കണം. ചട്ടി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഫുള്ള്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പോൾ 2 വറ്റൽ മുളക് ഇട്ട് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് വറവ് ഒഴിച്ച് ഈ പച്ചടി സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.